Hello dear students, welcome to Math Root. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis 1-ലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise 7. Prove that n cube plus 5n is divisible by 6 for all n belongs to N. നമ്മൾ ഏത് നാച്ചുറൽ നമ്പർ എടുത്തു കഴിഞ്ഞാലും n cube plus 5n എന്നുള്ള നമ്പറിനെ 6 എന്നുള്ള നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും നമ്മൾ പ്രൂവ് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ നമ്മൾ സോൾവ് ചെയ്യുന്നത് പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്നുള്ള മെത്തേഡ് വെച്ചിട്ടാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് n equal to 1 ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ നോക്കൂ, എന്നിന് നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം 1 കൊടുക്കുക. സോ എന്നിന് 1 കൊടുക്കുമ്പോൾ 1 cube plus 5 into 1 എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക? 1 ക്യൂബ് 1 ആണ്, 5 ഇൻറ്റു 1 എന്ന് പറയുമ്പോൾ 5 ആണ്. നമുക്ക് 1 പ്ലസ് 5 എന്താണ്? 6 ആണ്. ഈ കിട്ടിയത് ഡിവിസിബിൾ ബൈ 6 ആണോ നോക്കുക. 6നെ നമുക്ക് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ n equal to 1 എന്നുള്ള വാല്യൂവിന് എന്താണ് ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ് നമ്മൾ പ്രൂവ് ചെയ്തു. ഇനി നമ്മൾ എന്താ അസ്യൂം ചെയ്യുക? n equal to k എന്നുള്ള ഒരു നാച്ചുറൽ നമ്പറിന്, ഒരു നാച്ചുറൽ നമ്പർ k എന്നുള്ള നാച്ചുറൽ നമ്പർ ഉണ്ട്, ആ നമ്പറിന് ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെന്ന് അസ്യൂം ചെയ്യാം. ആ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ് നമ്മൾ അസ്യൂം ചെയ്താൽ ഈ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എങ്ങനെ എഴുതാം? നോക്കുക, n equal to k കൊടുക്കുക. അപ്പോൾ എന്നിന് k കൊടുക്കുമ്പോൾ k cube plus 5 into k is divisible by 6 എന്ന് നമ്മൾ എന്ത് ചെയ്യാം? അസ്യൂം ചെയ്യാം. ഇനി നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് n equal to k plus 1-ന് ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആയിരിക്കും. അതായത് n equal to k plus 1 കൊടുക്കുമ്പോൾ എന്നിന് ഇവിടെ k plus 1 കൊടുക്കുക. So k plus 1 cube, n cube എന്ന് പറയുമ്പോൾ k plus 1 cube plus 5 into n എന്ന് പറയുമ്പോൾ 5 into k plus 1. Okay, ഇതെന്തായിരിക്കും? Divisible by 6 ആയിരിക്കും നമ്മൾ പ്രൂവ് ചെയ്യാം. So n equal to k plus 1 ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്ന് പറയുമ്പോൾ k plus 1 whole cube plus 5 into k plus 1. Okay, നോക്കൂ, ഇത് ഡിവിസിബിൾ ബൈ 6 എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. നോക്കൂ, ഇത് നമ്മളൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. K plus 1 whole cube എന്തായിരിക്കും? അത് k cube plus okay 3k square into 1 plus 3k into 1 plus 1 cube ആയിരിക്കും. Okay, a plus b whole ക്യൂബിന്റെ equation use ചെയ്യാം. So 3k cube plus 3k square into 1 plus 3k into 1 square plus 1 cube. ഇനി നോക്കൂ, പ്ലസ് 5 ഇൻറ്റു, നോക്കൂ, പ്ലസ് 5 ഇൻറ്റു കെ എന്ന് പറയുമ്പോൾ അത് 5k Okay, plus 5 into 1 എന്ന് പറയുമ്പോൾ പ്ലസ് 5. ഓക്കെ, സോ നോക്കൂ, ഇത് k cube ആണ്, plus 3k square into 1 എന്ന് പറയുമ്പോൾ 3k square plus 3k into 1 square എന്ന് പറയുമ്പോൾ 3k plus 1 ക്യൂബും ഇവിടെ 5ഉം ഉണ്ട്. ആ 1 ക്യൂബും 5 നമുക്ക് 6 എന്ന് എഴുതാം. പിന്നെ ഇവിടെ ഒരു 5k ബാക്കിയുണ്ട്. ഓക്കെ, 1 ക്യൂബും 5ഉം അത് 6 എന്ന് എഴുതാം. ഓക്കെ, ഇനി നമ്മളിവിടെ ആൻസറിലേക്ക് എത്താൻ വേണ്ടി ഒരു അറേഞ്ച്മെന്റ് ചെയ്യാണ്. ഈ k cube plus 5k നമ്മൾ ഒരുമിച്ച് എഴുതി. കാരണം എന്താണ്? നമ്മൾ k equal n equal to k എന്നുള്ള നമ്പർ ഇന്ന് ട്രൂ നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്നിന് കെ കൊടുക്കുമ്പോൾ k cube plus 5k കിട്ടും. അത് ഡിവിസിബിൾ ബൈ 6 ആണ് നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ k cube plus 5k നമ്മൾ ഒരുമിച്ച് എഴുതാം. അപ്പൊ നോക്കൂ, ഇവിടെ k cube plus 5k നമ്മൾ ഒരുമിച്ച് എഴുതി. പിന്നെ നമുക്ക് ബാക്കി എന്തൊക്കെയുണ്ട്? 3k square ഉണ്ട്, 3k ഉണ്ട്. ഓക്കെ, അപ്പൊ അതിന്ന് 3k square plus 3k ഉണ്ട്, പ്ലസ് 6നെ അതേപോലെ എഴുതി. ഇനി നോക്കൂ, ഈ k cube plus 5k ഞാൻ ഒരൊറ്റ സെറ്റാക്കി മാറ്റി. k cube plus 5k ഞാൻ ഒരുമിച്ച് വെച്ചു. ഓക്കെ, പ്ലസ് ഇനി നോക്കൂ, ഈ 3k square plus 3k രണ്ടിലും 3 ഉണ്ട്, രണ്ടിലും k ഉണ്ട് കോമൺ ആയിട്ട്. ഞാൻ എന്ത് ചെയ്തു? 3kനെ പുറത്തേക്ക് എടുത്തു. 3kനെ പുറത്തേക്ക് എടുക്കുമ്പോൾ 3k സ്ക്വയറിൽ k ബാക്കിയുണ്ട്. ഇവിടുന്ന് 3kനെ പുറത്തേക്ക് എടുക്കുമ്പോൾ 1 ബാക്കിയുണ്ട്, പ്ലസ് 6. ഇനി നോക്കൂ, നമുക്കറിയാം നമ്മൾ എന്താ അസ്യൂം ചെയ്തിട്ടുണ്ട്? n equal to k ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? K cube plus 5k divisible by 6 ആണ്. അപ്പൊ ഈ k cube plus 5k എന്താണ്? ഇത് ഡിവിസിബിൾ ബൈ 6 ആയി. ഓക്കെ, ഇനി നോക്കൂ, ഈ 6 എന്നുള്ളത് എന്താണ്? ഡിവിസിബിൾ ബൈ 6 ആണ്. 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇത് ഡിവിസിബിൾ ബൈ 6 ആണെന്ന് പറയുമ്പോൾ ഈ നമ്പർ നമുക്ക് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നമ്മളത് അസ്യൂം ചെയ്തിട്ടുണ്ട്. അതേപോലെ 6 നമുക്കറിയാം, 6ന് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇനി നോക്കൂ, ഈ നമ്പറിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. റീസൺ എന്താന്ന് നോക്കാം. കെ എന്നുള്ളൊരു നമ്പർ, അത് ഏതോ നാച്ചുറൽ നമ്പർ ആയിക്കോട്ടെ, തൊട്ടടുത്ത നമ്പർ ആണല്ലോ k plus 1. ഒരു നമ്പറും തൊട്ടടുത്ത നമ്പറും മൾട്ടിപ്ലൈ ചെയ്താൽ എപ്പോഴും ഈവൺ ആയിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഏതൊരു നാച്ചുറൽ നമ്പർ എടുത്തു കഴിഞ്ഞാലും ഒരു നമ്പറും തൊട്ടടുത്ത നമ്പറും മൾട്ടിപ്ലൈ ചെയ്താൽ എപ്പോഴും ഈവൺ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് ഈവൺ നമ്പർ ആയി. ഓക്കെ, ഇനി നോക്കൂ, ഇപ്പൊ നമ്മൾ ഈവൺ നമ്പർ ഇൻറ്റു 3 എത്രയാണ്? നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫസ്റ്റ് വാല്യൂ ഏതാണ്? 1 ആണ്. സോ ഇവിടെ നമ്മൾ 1 കൊടുക്കുമ്പോൾ 1 ഇൻറ്റു 1 പ്ലസ് 1 എന്ന് പറയുമ്പോൾ 2, 2 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 6. ഫസ്റ്റ് നമ്പർ 6 ആണ് കിട്ടുക. ഇനി നമ്മൾ കേക്ക് 2 കൊടുക്കുകയാണെങ്കിൽ 2 ഇൻറ്റു 2 പ്ലസ് 1 എന്ന് പറയുമ്പോൾ 2 ഇൻറ്റു 3 6, 6 ഇൻറ്റു 3 18. അങ്ങനത്തെ നമ്പേഴ്സാണ് കിട്ടുക. എന്ന് പറയുമ്പോൾ ഈ നമ്പർ എപ്പോഴും എന്തായിരിക്കും? കെ ഇൻറ്റു കെ പ്ലസ് 1നോട് 3 മൾട്ടിപ്ലൈ ചെയ്താൽ എപ്പോഴും എന്തായിരിക്കും? അത് 6ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. അപ്പൊ ഇതെന്താണ്? 6ന്റെ ഒരു ഗുണിതം മൾട്ടിപ്ലൈ ആയിരിക്കും. അപ്പൊ ഇതിനെ നമുക്ക് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഈ മൂന്ന് നമ്പറും 6 കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് മൊത്തത്തിൽ എങ്ങനെ എഴുതാം? ഈ ടേം എന്താണ്? ഡിവിസിബിൾ ബൈ 6 ആണ്.
ഓക്കെ, സോ ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. നമ്മൾ എന്നിന് k plus 1 കൊടുക്കുമ്പോഴുള്ള ഈ ടേം എന്താണ്? ഡിവിസിബിൾ ബൈ 6 എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്തു? അത് പ്രൂവ് ചെയ്തു.